ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ദേ ഇവിടെ കുഞ്ഞൂട്ടൻ്റെ ഒരു ദേഷ്യം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുഞ്ഞൂട്ടൻ കാണിക്കുന്ന ദേഷ്യമാണ്. ഫുഡ് കഴിച്ചിട്ട് ഉടനെ വെളിയിൽ പോകലാണ് ജോലി. എന്നിട്ട് അപ്പുറത്തിപ്പുറത്തുള്ള എല്ലാ പൂച്ചകളായിട്ട് കടിയുണ്ടാക്കാനും അവിടെ കിടന്ന് വിളിച്ച് ബഹളം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓടി ഇതിനെ പോയി രക്ഷിക്കാനും, ഇത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. അത് കാരണം പൂട്ടിയിടുവാണ്, തുറന്നധികം വിടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ ഫുഡ് കഴിച്ചിട്ട് വെളിയിൽ പോകാനുള്ള ബഹളമാണ്. ഡോറിൻ്റെ ഹാൻഡിലൊക്കെ പിടിച്ച് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടന്ന് ചാടുന്നത്. അപ്പോൾ ഞാനും ഒന്ന് ചെറുതായിട്ടൊന്ന് വട്ടിളക്കിപ്പിച്ചു, ജസ്റ്റ് ഒന്ന് തുറക്കുന്ന പോലെ കാണിക്കും, പക്ഷെ വിടത്തില്ല. അങ്ങനെ അവസാനം അവന് നല്ല ദേഷ്യമായി തുറന്ന് വിടാൻ വേണ്ടിയിട്ട് ഒരേ ബഹളമായിരുന്നു. ഇത് എപ്പോഴുള്ള പരിപാടിയാണ് കേട്ടോ. വരിക, കഴിക്കുക, ഒറ്റ ഓട്ടം, പിന്നെ വേറെ ഒരു പരിപാടിയില്ല. എന്നിട്ട് പുറത്ത് പോയി ഉള്ള ബട്ടർഫ്ലൈസിനെയൊക്കെ പിടിക്കുക, അവിടെ അതിനെല്ലാം പിടിച്ച് കൊന്നിടുക, ഇതൊക്കെയാണ് ജോലി. എന്തായാലും വീട്ടിനകത്ത് അടങ്ങി കിടക്കുക എന്നുള്ളൊരു സ്വഭാവമില്ല. ഇത് എന്നെ വന്ന് കടിക്കുന്നുണ്ടോ, തുറന്ന് വിടാൻ വേണ്ടിയിട്ടാണ് കടിക്കുന്നത്. നല്ല വേദനിച്ചു കേട്ടോ എനിക്ക്. എന്നിട്ട് ഞാനിനി അടിക്കുമോ വഴക്ക് പറയുകയോ ചെയ്യുമെന്ന് പറഞ്ഞ് പേടിച്ച് അവിടെ പോയിരിക്കുവാണ്. എന്നിട്ട് നിർത്തുന്നില്ല ആശ. ഞാൻ നല്ല വഴക്ക് കൊടുത്തായിരുന്നു. എന്നിട്ട് വീണ്ടും അവിടെ പോയി ഇങ്ങനെ നിൽക്കുവാണ്, വിളിച്ച് വിളിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. എങ്ങനെയായാലും വെളിയിൽ പോകണം, ഇത്രയാണ് ഉദ്ദേശം. ഞാൻ ഇന്നാണെങ്കിൽ ജനലൊന്നും തുറന്നില്ല, അല്ലെങ്കിൽ ജനൽ തുറക്കുകയാണെങ്കിൽ അതുവഴിയായിരിക്കും ഓടുന്നത്. അപ്പോൾ ജനലും തുറന്നില്ല. അതേ ഇവിടെ കിടന്ന് ഡാൻസ് കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കാണിച്ച് ഒന്ന് തുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ആശാൻ. ഭയങ്കര ബഹളമാണ്, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കത്തില്ല കേട്ടോ. പാവം പോലെ വന്നിട്ട് ഇപ്പോൾ കാണിക്കുന്ന ബഹളം കണ്ടോ? ഇപ്പോൾ ഞങ്ങളെല്ലാവരെയും കടിക്കുകയാണ്. ദേ ഇവിടുന്ന് ചാടി അപ്പുറത്തോട്ടേക്ക്. ഒന്നും മനസ്സമാധാനം ഇല്ല, വീട്ടിനകത്തിരിക്കാനായിട്ട് ഒരു സമാധാനമില്ല. പുറത്ത് പോയാലേ പറ്റുള്ളൂ, അത്ര ഒരു വാശിയിലാണ്. വേറൊന്നുമില്ല, പുറത്ത് പോയി അടുത്ത പൂച്ചകളായിട്ട് വെറുതെ പോകുന്ന പൂച്ചകളായിരിക്കും, അവരുടെ അടുത്ത് പോയി ഇത് തന്നെ വെറുതെ ചൊറിഞ്ഞ് എന്നിട്ട് അതിൻ്റെ കടി ഇത് വാങ്ങിക്കും. അവിടെ കിടന്ന് വിളിച്ച് ബഹളം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഓടിപ്പോയി പിന്നെ രക്ഷിക്കേണ്ടി വരും. അങ്ങനെയാണ് ഇത് സ്ഥിരം പരിപാടി. ഞങ്ങൾക്കിവിടെ പേടിച്ച് ഓടലാണ് ജോലി. പൂച്ച ദേ എൻ്റെ ക്യാമറ, ഞാൻ ഫോൺ എടുത്തപ്പോൾ ക്യാമറ കടിക്കാൻ വേണ്ടി വന്നതാണ് തട്ടിക്കളയാനായിട്ട്. കണ്ടോ കാണിക്കുന്നുണ്ടോ, അതിൽ ആ വാതിലെല്ലാം കടിക്കുന്നുണ്ടോ. ഇപ്പം ദേഷ്യം വരുമ്പോൾ ആ വാതിലിൽ കടിക്കും, അതിൻ്റെ അകത്തുള്ള ആ താഴെ വെച്ചിരിക്കുന്ന ആ സാധനത്തിനെ കടിച്ച് പറിക്കും. രണ്ടെണ്ണം അതിനെ ചീത്തയാക്കി. ഇത് മൂന്നാമത്തെ ഒരു സാധനമാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. ദേ കണ്ടോ കടിക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ കടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഓടിപ്പോയി ബഹളം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. അപ്പോഴേക്കും ഒന്നും മിണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ദേഷ്യം വന്നാൽ ഇതൊക്കെയാണ് ചെയ്യുന്നത്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഞങ്ങൾ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ വീണ്ടും ഇതെല്ലാം കടിക്കും. ഇതിൻ്റെ അകത്തൊരു തെർമോക്കോൾ പോലത്തെ ഒരു പീസായിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം കടിച്ച്, ഇതൊരു ചെറിയൊരു നൈസായിട്ടുള്ളൊരു ക്ലോത്താണ്, അപ്പോൾ അതിനെ കടിച്ച് മുറിക്കും. ആ തെർമോക്കോളെല്ലാം പുറത്തിട്ട് കടിക്കും. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ചീത്തയാക്കിയിട്ട് അടുത്ത് വാങ്ങിയിട്ടതാണ്. ആരുടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഹാൻഡിൽ പിടിച്ച് തിരിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ദേ അപ്പോഴേക്കും ചേട്ടൻ വന്നു. അങ്ങനെ ചേട്ടൻ വന്നപ്പോൾ ഒറ്റ ഓട്ടം, തുറന്നത് ഒറ്റ ഓട്ടം. ഇതൊക്കെയാണ് ഇവൻ്റെ കുസൃതികൾ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പൂച്ചകൾ ഇങ്ങനെയൊക്കെയാണോ ഗൈസ്? ആണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.